ഹലോ
ഹലോ, അസ്സലാമു അലൈക്കും.
അതായത് ബിസിക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ.
അപ്പോൾ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, നാലാമത്തെ ബർത്ത്ഡേ.
ആ നാലാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ, ഇഷമോള്, സുർമിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനല്ലേ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാണ് ഇഷമോളെ ബർത്ത്ഡേക്ക്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാം. ഇഷമോളെ, എന്താ പരിപാടി? ആ, അപ്പോൾ ഇഷമോളെ ബർത്ത്ഡേ കേട്ടോ. ഇഷമോളെ നാലാമത്തെ ബർത്ത്ഡേ ആണ്. അതിന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്, ഡെക്കറേഷനൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ബർത്ത്ഡേ നടത്തണ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഹാളാണ്. അവിടെ എത്തി ഞങ്ങൾ ഡെക്കറേഷനൊക്കെ തുടങ്ങി. ഇവിടെ ഞാൻ, എന്റെ ഫ്രണ്ട്, ഫ്രണ്ടിന്റെ വൈഫ്, അവന്റെ അനിയന്, അതുപോലെ സുർമി, ഇഷമോള് എല്ലാവരും ഉണ്ട്. ഞങ്ങളിതവിടെ ഇങ്ങനെ ഡെക്കറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഇതാണ് ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് ഹാളിന്റെ ആ ഒരു വ്യൂ. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടേ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അതാ ഇഷമോളെ ബർത്ത്ഡേ ആഘോഷിക്കാൻ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഇഷമോള് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ, ഇഷമോള്, സുർമി, സുർമിന്റെ അമ്മ, പിന്നെ എന്റെ മാമന്റെ മോന്, അവന്റെ ഫാമിലി ഉണ്ട്. പിന്നെ എന്റെ മാമന്റെ വേറൊരു മോനുണ്ട്. അതേപോലെ എന്റെ വിനോയ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്, അവന്റെ വൈഫുണ്ട്, അവന്റെ അനിയനുണ്ട്, അവന്റെ ഒരു കസിനുണ്ട്. അങ്ങനെ പത്തിരുപതാളെ പരിപാടി. സുർമിന്റെ ഹോസ്പിറ്റലിലത്തെ കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ഇഷമോൾക്ക് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഇഷമോളെ നാലാമത്തെ ബർത്ത്ഡേ ആഘോഷിച്ച് ഇഷമോളെല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു.
അങ്ങനെ കേക്ക് കട്ടിങ് പരിപാടി കഴിഞ്ഞ് ഇതാ മാമൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ, കസിൻ്റെ കുട്ടിയാണ്. കുറച്ച് പൂത്തികളൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ കത്തിച്ചു എന്നാണ് ആഘോഷിച്ചു. അതാ പാത്തു ഇഷ ഇവർ തമ്മിലേ ഇവർ രണ്ടുപേരും അതൊക്കെ ഒന്ന് കത്തിച്ചെന്ന് കളറാക്കി സംഭവം. പിന്നെ ഓരോ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് അതൊക്കെ കഴിഞ്ഞ് ഒരു കളി തുടങ്ങി. പിന്നെ എല്ലാവരും ഫുഡിൻ്റെ ഒരു ഒരുക്കത്തിലാട്ടോ, ഫുഡ് കഴിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. ഇതായി ഇതിൻ്റെ മാമൻ്റെ മോനാണ്, മോൻ്റെ ഫാമിലി ഉണ്ട്. മറ്റേത് അവിടെ ഇരിക്കണത് അത് എൻ്റെ മാമൻ്റെ മോന്. പിന്നെ ഇത് ക്യാമറ മാനോൻ. പിന്നെ ഇത് ഇതിൻ്റെ ഒരു ഫ്രണ്ടും അവൻ്റെ വൈഫും. അതുപോലെ ഇവർ ഹോസ്പിറ്റലത്തെ സുറുമിൻ്റെ ഹോസ്പിറ്റലത്തെ ആളുകളാണ്. അവളെ അപ്പോൾ അത് ബിനോയിൻ്റെ വൈഫാണ്. പിന്നെ ബിനോയ് അവൻ്റെ അനിയന്, പിന്നെ അവൻ്റെ ഒരു ബ്രദറ്. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടൊരു ചെറിയൊരു പരിപാടി, ഒരു പത്തിരുപത് ആള്. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങി. ഇഷമോളെ ഫുഡ് കഴിക്കാനൊക്കെ ഇരുത്തി. ബർത്ത്ഡേ കുട്ടി ഫുഡ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ മാമൻ്റെ മോനാണ്. നല്ല ബോളിംഗ് ആട്ടോ, ഒരു മോശമല്ല ഫുഡിങ്ങിൽ. ഇത് അവൻ്റെ വൈഫാണത്. ഇതാ അവൻ്റെ കുട്ടി പാത്തു. പിന്നെ ഇതിൻ്റെ മാമൻ്റെ വേറൊരു മോന്. പിന്നെ സുറുമിൻ്റെ ഹോസ്പിറ്റലിലത്തെ ടീംസ് എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കണ ഒരുക്കത്തിലാട്ടോ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോയും ടീമും എൻ്റെ വേറൊരു ഫ്രണ്ട് അവരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡൊന്നും വലിയൊരു കുഴപ്പമില്ല. നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, അതുപോലെ ചപ്പാത്തി ഉണ്ട്, പൊറാട്ട ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, മന്തി റൈസ് ഉണ്ട്, അൽഫാം ഉണ്ട്. അപ്പം അങ്ങനൊക്കെ ഒരു ഫുഡ് വെറൈറ്റി. സുറുമിയൊക്കെ നല്ല ബോളിംഗ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ചെറിയൊരു ബർത്ത്ഡേ വീഡിയോ.
കഴിക്കട്ടോ, ഫുഡ് കഴിക്കട്ടോ, വേണ്ട എന്താ വെച്ചാൽ കഴിക്കട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പറയല കേട്ടോ, സാധനം പോയിട്ട്.
അടുത്തൊരു വീഡിയോ ആയി കാണും വരെ ബായ്.